നമസ്കാരം. യു പിയിൽ ശക്തമായ തിരിച്ചടി ബി ജെ പിക്ക്. അയോധ്യ രാമക്ഷേത്രമൊന്നും ഏറ്റില്ല. യു പിയിലെ എൺപത് സീറ്റിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പി നേടിയത് അറുപത്തിരണ്ട് സീറ്റായിരുന്നു. ഇത്തവണ അത് അൻപതായി കുറയാം എന്നായിരുന്നു യോഗേന്ദ്ര യാദവ് തെരഞ്ഞെടുപ്പിന് മുൻപ് പ്രവചിച്ചത്. വോട്ടെണ്ണൽ നടക്കുമ്പോൾ യു പിയിലെ എൻ ഡി എ പ്രഭാവം മങ്ങി എന്ന സൂചനയാണ് കിട്ടുന്നത്. ഇന്ത്യ സഖ്യം കടുത്ത വെല്ലുവിളിയാണ് എൻ ഡി എക്ക് യു പിയിൽ ഉയർത്തുന്നത്. എൻ ഡി എ മുപ്പത്തിയഞ്ച് സീറ്റിൽ ലീഡ് ചെയ്യുമ്പോൾ എസ് പി കോൺഗ്രസ് കൂട്ടുകെട്ട് അടങ്ങിയ ഇന്ത്യ സഖ്യം നാൽപ്പത്തിനാല് സീറ്റിലാണ് ലീഡ് ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി എഴുപത്തിയൊന്ന് സീറ്റിൽ ജയിച്ചിരുന്നതുകൂടി കണക്കിലെടുക്കുമ്പോൾ എൻ ഡി എക്ക് ഇത് കനത്ത തിരിച്ചടി തന്നെയാണ്. നിരവധി റൗണ്ടുകൾ എണ്ണാനിരിക്കെ അന്തിമ ചിത്രം ഇതുവരെ തെളിഞ്ഞിട്ടില്ല. യു പിയിൽ റായ്ബറേലിയിൽ സോണിയാഗാന്ധിക്ക് പകരം മത്സരിക്കുന്ന രാഹുൽ ഗാന്ധി വൻ ഭൂരിപക്ഷത്തോടെ വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാഹുൽ പരാജയപ്പെട്ട അമേഠിയിൽ ബി ജെ പിയുടെ സ്മൃതി ഇറാനി പിന്നിലാണ്. കോൺഗ്രസിന്റെ കിഷോരിലാൽ ശർമ്മയാണ് ഇവിടെ ലീഡ് ചെയ്യുന്നത്. അയോധ്യ സ്ഥിതി ചെയ്യുന്ന ഫൈസാബാദ് മണ്ഡലത്തിലും ബി ജെ പി സ്ഥാനാർത്ഥി പിന്നിൽ തന്നെ. തൊഴിലില്ലായ്മ രൂക്ഷമായ സംസ്ഥാനത്ത് യുവാക്കളുടെ വോട്ട് ബി ജെ പിക്ക് ഗണ്യമായി കുറഞ്ഞു എന്നാണ് സൂചന. സർക്കാരിന്റെ കർഷക വിരുദ്ധ നയങ്ങളും ഭരണവിരുദ്ധ വികാരം സൃഷ്ടിച്ചു. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി ഒരുമിച്ച് മത്സരിക്കാനുള്ള സമാജ്വാദി കോൺഗ്രസ് പാർട്ടികളുടെ തീരുമാനവും ഉത്തർപ്രദേശിലെ വിധിയെഴുത്തിൽ നിർണായകമായി. രാമക്ഷേത്രം ബി ജെ പി സഹായിച്ചില്ല എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എൺപതുകൾ മുതൽ ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്ന വാഗ്ദാനമായ രാമക്ഷേത്രം സാക്ഷാത്കരിച്ചത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിർണായകമാകുമെന്നായിരുന്നു ബി ജെ പി നേതാക്കളുടെ വിശ്വാസം. എന്നാൽ അയോധ്യ സ്ഥിതി ചെയ്യുന്ന മണ്ഡലത്തിൽ പോലും രാമക്ഷേത്രം നിർണായക ഘടകമായില്ല. എസ് പിയുടെ അവധേഷ് പ്രസാദയാണ് ബി ജെ പിയുടെ ലല്ലു സിംഗിനെതിരെ ഫൈസാബാദിൽ ലീഡ് ചെയ്യുന്നത്. ഫൈസാബാദിനോട് അതിർത്തി പങ്കിടുന്ന ഏഴ് മണ്ഡലങ്ങളിൽ രണ്ടിൽ ബി ജെ പി ലീഡ് ചെയ്യുന്നു, ഗോണ്ടയിലും കൈസർഗഞ്ചിലും. മറ്റഞ്ചെണ്ണത്തിൽ കോൺഗ്രസ് ലീഡ് ചെയ്യുന്നു. അമേഠിയിലും ബരാബങ്കിയിലും എസ് പി ലീഡ് ചെയ്യുന്നു. സുൽത്താൻപൂർ, അംബേദ്നഗർ, ബസ്തി എന്നിവയിലും മുന്നിട്ട് നിൽക്കുന്നു. യു പി കി ലഡ്കെ ക്ലിക്കായി. രണ്ടായിരത്തി പതിനേഴിൽ യു പി തെരഞ്ഞെടുപ്പിൽ അഖിലേഷ് യാദവും രാഹുൽ ഗാന്ധിയും ഒന്നിച്ച് പ്രചാരണം നയിച്ചെങ്കിലും തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ കോൺഗ്രസ് എസ് പി സഖ്യത്തിന് വെറും നാൽപ്പത്തിയേഴ് സീറ്റ് മാത്രമായിരുന്നു. ഏഴു വർഷത്തിന് ശേഷം രണ്ട് നേതാക്കളും ഇന്ത്യ സഖ്യത്തിന് വേണ്ടി ഒന്നിച്ചപ്പോൾ ചിത്രം മാറി. രണ്ടായിരത്തി പതിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി എസ് പി യു പിയിൽ പിന്നോക്കം പോയെങ്കിലും രണ്ടായിരത്തി പത്തൊൻപതിൽ പത്ത് സീറ്റോടെ ശക്തമായി തിരിച്ചു വന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എസ് പിയുമായി കൈകോർത്താണ് മത്സരിച്ചത്. ഇത്തവണ ബി എസ് പി ഒറ്റയ്ക്ക് മത്സരിക്കുകയും എസ് പി കോൺഗ്രസിന് കൈകൊടുക്കുകയും ചെയ്തു. ഇതുവരെയുള്ള ട്രെൻഡ് പ്രകാരം ബി എസ് പി തെരഞ്ഞെടുപ്പിൽ നല്ല വാർത്തകളൊന്നുമല്ല കേൾക്കുന്നത്. നാഗിന സീറ്റിൽ ദളിത് നേതാവ് ചന്ദ്രശേഖർ ആസാദ് പോരാട്ടത്തിൽ മുന്നിൽ നിൽക്കുമ്പോൾ ബി എസ് പി നാലാം സ്ഥാനത്താണ്. സംവരണ മണ്ഡലത്തിൽ ബി എസ് പി പരാജയപ്പെടുക എന്നാൽ അതിനർത്ഥം ദളിത് വോട്ടർമാർ പുതിയ നേതാക്കളെ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. എൻ ഡി എയുടെ ബി ജെ പിയുടെ എല്ലാവിധ പ്രതീക്ഷകളും താളം തെറ്റിച്ചുകൊണ്ടാണ് ഉത്തർപ്രദേശിൽ എല്ലാം സംഭവിക്കുന്നത്. ഉത്തർപ്രദേശ് പിടിച്ചാൽ ഇന്ത്യ പിടിച്ചു എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണോ? അത് ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഏത് രീതിയിൽ പ്രതിഫലിക്കും? കോൺഗ്രസിന് ഏത് രീതിയിൽ അത് ഗുണം ചെയ്യും? അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് ഏത് രീതിയിൽ അത് ഗുണം ചെയ്യും? ബി ജെ പിക്ക് ഏത് രീതിയിലുള്ള ശക്തമായ തിരിച്ചടിയായിരിക്കും ഉത്തർപ്രദേശിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ദേശീയ തലത്തിൽ വലിയ ചർച്ചകളായി നടക്കുന്നത്.